ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
തെരഞ്ഞെടുപ്പ് പ്രചരണരംഗം സജീവമാക്കി ശില്പശാല സംഘടിപ്പിച്ച് ബിജെപി ചേലക്കര മണ്ഡലം കമ്മിറ്റി.
ബിജെപി ചേലക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയന്നൂരിൽ നടത്തിയ ശില്പശാലയുടെ ഉദ്ഘാടനം ബിജെപി പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടൻ നിർവഹിച്ചു.
കാത്തിരുന്നത് എന്തെങ്കിലും ലാഭത്തിന് വേണ്ടിയാണോ കാത്തിരുന്നത്? മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ ആളുകൾ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ആളുകളാണ്. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആളുകൾ ആശയത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ആളുകളാണ്. എത്ര തവണ പരാജയപ്പെട്ടാലും, 1000 തവണ പരാജയപ്പെട്ടാലും വിജയിക്കുന്നത് വരെ ഓടുക തന്നെ ചെയ്യും. വിജയം ലക്ഷ്യം വിജയം മാത്രമാണ് എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന ആളുകളാണ് നമ്മൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞു, നമ്മുടെ കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പോട് കൂടി നമ്മൾ വിജയിക്കാൻ പോകുന്നു. എന്തുകൊണ്ട്? ഈ ഭാരതത്തെ നയിക്കാൻ മോദിയല്ലാതെ മറ്റൊരാളുണ്ടോ എന്നൊരു ചോദ്യം ഈ സമൂഹം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിജെപി പ്രവർത്തകരല്ല, ഈ സമൂഹം ഒന്നടങ്കം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. മോദിയല്ലാതെ മറ്റൊരാൾ ഈ ഭാരതത്തിൽ ഇല്ല. കഴിഞ്ഞ പതിറ്റാണ്ടുകളോളം ഭരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് ഉപ്പ് വെച്ച കലം പോലെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പ് വെച്ച കലം പോലെ ഒരു സംസ്ഥാനത്തും കൃത്യമായി ഭരിക്കാൻ പറ്റാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറുന്നു. ശേഷിക്കുന്ന ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ആ ഭരണവും ഇല്ലാതാവാൻ പോവുകയാണ്, ഇല്ലാതാവാൻ പോവുകയാണ്. അതുകൊണ്ട് ബിജെപിക്ക് ബദൽ ഈ ഭാരതത്തിലില്ല. ബിജെപിയെ നേരിടാനുള്ള ഒരു പ്രതിപക്ഷ സഖ്യം ആ
ചേലക്കര നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എസ് കണ്ണൻ അധ്യക്ഷനായിരുന്നു.
വരാൻ പോകുന്ന 15-ാം തീയതി രാവിലെ 11 മണിക്ക് കുന്നംകുളത്ത് വരികയാണ്. അതിൻ്റെ ഒരു മീറ്റിംഗ് ഇന്ന് പ്രകാശ് ജാവദേക്കർജി, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രഭാരിയായിട്ടുള്ള ആൾ, ഇന്ന് നമുക്ക് അടിയന്തരമായിട്ട് നമുക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് 6 മണിക്ക് വെച്ച യോഗം നമുക്ക് തുടങ്ങാൻ ലേശം നേരം വൈകിയത്. നമ്മുടെ ഓമനക്കുട്ടൻ ഏകദേശം ഇവിടുന്ന് ഒരു 60-70 കിലോമീറ്ററോളം ഈ യോഗം കഴിഞ്ഞ് യാത്ര ചെയ്യണം. അദ്ദേഹം രാവിലെ തൃശ്ശൂർ ജില്ലയിൽ എത്തിയതാണ്. അപ്പോൾ ഞാൻ അധികം നീട്ടുന്നില്ല. ഇതിനൊക്കെ ശേഷം നമുക്ക് കുറച്ച് റിപ്പോർട്ടുകളും കാര്യങ്ങളും ചെയ്യാനുണ്ട്. അപ്പോൾ ഓമനക്കുട്ടനെ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. വന്ദേ മാതരം.
ജനറൽ സെക്രട്ടറി ടി എസ് പ്രകാശൻ, ബിജെപി സംസ്ഥാന സമിതി അംഗം പി കെ മണി, മണ്ഡലം ജനറൽ സെക്രട്ടറി ബാലകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പഴയന്നൂർ വീസാൻ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മണ്ഡലം panchayat, area committee, booth committee ഭാരവാഹികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. CCV news, Pazhayannur.